கரை வந்த பிறகே பிடிக்குது கடலை, நரை வந்த பிறகே புரியுது உலகை. நேற்று இன்பங்கள் யாவும் கூடியே இன்றை இப்போதை அர்த்தம் ஆக்குதே.
അങ്ങനെ ഏറെ നേരം ഞങ്ങൾ വെയിറ്റ് ചെയ്തു കേട്ടോ. അവന്മാർ കാട്ടുപോത്തും പ്ലാവും ഒന്നും ഈ വഴി വന്നേ ഇല്ല.
இன்றின் இப்போதின் இன்பம் யாவுமே நாளை ஓர் அர்த்தம் காட்டுமே.
അങ്ങനെ നമ്മളിതാ കബനിയിലെത്തിയിരിക്കുകയാണ് കേട്ടോ. ഇത്തവണത്തെ നമ്മുടെ സഫാരി കബനിയിലാണേ.
தாழாமல் மேலே போகிறேன், தீரா உள்ளூற்றை தீண்டவே இன்றே இங்கே மீழ்கிறேன், இங்கே இன்றே ஆகிறேன். யாரோ போல் நான் என்னை பார்க்கிறேன், ஏதுமில்லாமலே இயல்பாய் சுடர் போல் தெளிவாய். நானே இல்லாத ஆழத்தில் நான் வாழ்கிறேன், கண்ணாடியாய் பிறந்தே காண்கின்ற எல்லாமும் நானாகிறேன்.
നമ്മുടെ രാജസ്ഥാനിലുള്ള ജലാനയിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ നമ്മുടെ ആദ്യത്തെ സഫാരിക്ക് വേണ്ടിയിട്ട് വന്നതാണ്. നമ്മളീ നടക്കുന്നതിന് രണ്ട് സൈഡിലും മതിലുണ്ട് കേട്ടോ. ഈ മതിലുകൾക്കപ്പുറം കാടാണ്, പുള്ളിപ്പുലിയുണ്ട്.
நானாயிருப்பேன், நாளில் பூராய் வசிப்பேன், போலே வாழ்ந்தே சலிக்கும் வாழ்வை மறுக்கிறேன்.
പണി കുറവാണ്. അങ്ങനെ നമ്മളിതാ സ്റ്റേഷനിൽ ഇറങ്ങി കേട്ടോ. അതാ ഈ പോകുന്ന ആൾക്കാരും ഇത് ഇത്രയും ആൾക്കാർ നമ്മുടെ കൂട്ടത്തിലുള്ളതാണ് കേട്ടോ. നമ്മുടെ പ്രോഗ്രാമുമായിട്ട് ബന്ധപ്പെട്ട് വന്നതാണ്. നമ്മുടെ സഫാരിയുടെ എൻട്രൻസിലെത്തി. ഇവിടെ നമ്മുടെ ID അതുപോലെ തന്നെ ടിക്കറ്റും പാസും ഒക്കെ കാണിക്കണം. ലൈഫിലെ ഒരു എന്താ പറയുക ആദ്യമായിട്ടുള്ളൊരു എക്സ്പീരിയൻസ്. ഇതുപോലെ മഴ നനഞ്ഞ് ട്രക്കിന് പോയിട്ടുണ്ട്, മഴ നനഞ്ഞ് ഇതുപോലെ മറ്റൊരു നാട്ടിൽ നമ്മുടെ കേരളത്തിലെ പോലെ മഴ നനഞ്ഞ് സഫാരിക്ക് പോകുന്നൊരു അവസ്ഥ അടിപൊളിയാണ് കേട്ടോ.
தோ காற்றோடு வல்லூறு தான் போகுதே, பாதை இல்லாமலே அழகாய் நிகழே அதுவாய். நீரின் ஆழத்தில் போகின்ற கல் போலவே ஓசையெல்லாம் துறந்தே காண்கின்ற காட்சிக்குள் நான் மூழ்கினேன்.
ഫൈനലി നമുക്ക് സിംഹങ്ങളെ കിട്ടി കേട്ടോ. നമ്മുടെ ഫ്രണ്ടിൽ പോകുന്നുണ്ട്. 6-7 എണ്ണം ഉണ്ട് കേട്ടോ. അയ്യോ, ഈ എന്നാ സൈസാ നോക്കി, റോഡിന് ക്രോസ്.
திமிலேறி காளை மேல் தூங்கும் காகமாய் பூமி மீது இருப்பேன். புவி போகும் போக்கில் கை கோர்த்து நானும் நடப்பேன். ஏதோ ஏகம் எழுதே
ഞങ്ങൾ ഇന്നലെ പറഞ്ഞ പോലെ ഞങ്ങളിതാ ടഡോബ ടൈഗർ റിസർവിലാണ് ഇപ്പോൾ ഉള്ളത്. നല്ല സന്തോഷത്തിലാണ്. കുറച്ച് ബുദ്ധിമുട്ട് ഇങ്ങോട്ടേക്ക് വരാനായിട്ടെങ്കിൽ പോലും ഞങ്ങളിതാ എത്തിയിട്ടുണ്ട്.
ஆரோ ஆரீராரிரோ, ஆரோ ஆரீராரிரோ. கரை வந்த பிறகே பிடிக்குது
ഇപ്പം നമ്മൾ സവാരി ബസ്സിലാണുള്ളത്. നമ്മുടെ യാത്ര രൺതംബോർ ടൈഗർ റിസർവിലേക്കാണ് കേട്ടോ.
வந்த பிறகே புரியுது உலகை. நேற்றின் இன்பங்கள் யாவும் கூடியே இன்றை இப்போதை அர்த்தம் ஆக்குதே. இன்றின் இப்போதின்
ബന്ദിപ്പൂരിലെ നമ്മുടെ ആദ്യത്തെ യാത്രയാണ് കേട്ടോ. ടൈഗറിനെ പ്രതീക്ഷിച്ചുള്ള യാത്രയാണ്. കാണാൻ പറ്റുമോ എന്ന് നോക്കാം.
ஓர் அர்த்தம் காட்டுமே. தானே தானே நானினே, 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 தானே.